കത്തി വാസണ്ണ ഇവിടെ കത്തി എന്തോ പോയി.
എടാ പറയണ കേക്കോ? ഹലോ ഹലോ കേക്കോ?
എവിടെ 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 എവിടെ?
ഞാൻ താഴെ ഉണ്ട്, താഴെ.
അതായത് മേലെ മേലോട്ട് വന്നാണ് നടന്ന്.
വാസണ്ണ നിങ്ങൾ എവിടെ?
ഞാന് ഇതാ ഇവിടെ എന്നിൽ എന്നിൽ കറക്റ്റ് എൻ എൻ എൻ.
പരിപാടി ഉണ്ടായിരുന്നു.
എന്താ ഫ്ലഫി കേട്ടില്ല?
പരിപാടി ഉണ്ടായിരുന്നു.
അണ്ണാ വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
വരാം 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 വരാം.
കേറി കേറി കേറി.
അല്ല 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 അല്ല.
വരാം.
കേറി കേറി കേറി.
നമ്മുടെ പഞ്ചായത്തിനെ
ആ
ഈ ഇപ്പൊ മഴക്കാലല്ലേ, അപ്പൊ മഴക്കാലം രോഗങ്ങളൊക്കെ കൂടുന്നുണ്ട്. ഒരു ആള് എത്തിയിട്ടുണ്ട് Senses എന്ന ആ ഒരു കാര്യം കുറഞ്ഞിട്ട് ഇന്റർവ്യൂ.
ഒരു ഇന്റർവ്യൂ
അപ്പൊ നമ്മുടെ രോഗത്തിന്റെ അവസ്ഥ എന്തേലും ഒരു എന്തോ ഒരു രോഗം പകരുന്ന ഒരു രോഗം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ലക്ഷണങ്ങൾ നോക്കി നടക്കാണ് ഒരാളിവിടെ.
ഓ ഞങ്ങൾ വരാം ഞങ്ങൾ വരാം വരാം വരാം. എവിടെ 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 വരണം?
ഗ്യാസ് വണ്ടി എന്നാ ഞാൻ ആളാ.
പേടിച്ചു പോയി കേട്ടാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അഞ്ചു ലക്ഷം രൂപ വേണോ?
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, മനസ്സിലായോ?
അല്ലല്ല, ഞാനിത് ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞാ പൈസ തരും.
ഓ ചോദിക്കും.
ഓ I Q ടെസ്റ്റിന്റെ
I Q ടെസ്റ്റിന്റെ പ്രതിഫലമാണെങ്കിൽ മേടിക്കാം. അല്ലാതെ നമ്മൾ വെറുതെ എന്നാ വെറുതെ എന്നാ മേടിക്കില്ല, വെറുതെ എന്നാ മേടിക്കില്ല, വെറുതെ എന്നാ മേടിക്കില്ല.
നല്ലപോലെ ചിന്തിക്കണം.
എടാ ഒരു മിനിറ്റ്, നീയല്ലേ ചോദിക്കുന്നത്? ഒരു കാര്യം ചെയ്യ്, എന്റെ വലത്തെ ബ്രെയിനിലെ പത്ത് ശതമാനം വെച്ച് ചിന്തിക്കാം. ചോദിക്കേ.
ഒരു സൈഡ് ബ്രെയിൻ ഉള്ളോ?
രണ്ട് സൈഡ് വെച്ചിട്ടുണ്ട്. ബ്രെയിൻ ഇല്ലാതെ ഇല്ല.
ഒരു ബ്രെയിനിലെ വർക്ക് ചെയ്യത്തുള്ളൂ. അത്
അല്ലടാ, ബ്രെയിൻ ഇപ്പോൾ രണ്ട് പാർട്ടാണ് അറിഞ്ഞൂടാത്തവനാണ് വണ്ടി ഇരിക്കുന്നത്.
അതുമല്ല ബാബു, അറ്റ് എ ടൈം ഒറ്റ ബ്രെയിനെ വർക്ക് ചെയ്യത്തുള്ളത് തന്നെ അറിഞ്ഞൂടാ.
ചിലപ്പോ രണ്ട് ബ്രെയിൻ ഉള്ളത് അറിഞ്ഞൂടാത്ത പലരും ചിരിക്കുകയും ചെയ്യും കേട്ടിട്ട്.
ചിലർ ചിരിക്കുകയും ചിരിച്ചിട്ടുണ്ട്, ചിരിച്ചു കഴിഞ്ഞ്
കഴിഞ്ഞല്ലേ?
അച്ഛൻ ചിരിച്ചോണ്ടിരിക്കണ നിന്റെ?
അല്ല, ഞാൻ ഇവന്റെ കേസ് പറഞ്ഞാണ്.
ആണല്ലേ? ആ പറഞ്ഞോ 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 പറഞ്ഞോ.
ഇത് ഇത് എന്റെ ഒരു ഫ്രണ്ടിന്റെ എന്റെ ഒരു ഫ്രണ്ട് എന്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യം കേട്ടോ.
ഓക്കെ ഓക്കെ
ഓക്കെ. ഈ ചോദ്യം എന്ന് പറയുമ്പോൾ ഒരു ആള് മരുഭൂമി കൂടെ പോവുകയാണ്.
ഓക്കെ.
ആ സമയത്ത് അയാള് മുമ്പിലൊരു തെങ്ങുണ്ട്, അതിൽ കയറി രണ്ട് തേങ്ങ ഇടുകയാണ്.
മരുഭൂമിയിൽ തെങ്ങോ?
മരുഭൂമിയിൽ തെങ്ങില്ലേ?
പനയല്ലേ ഉള്ളൂ.
അത് നീ
ശരി,
അല്ലല്ല, തെങ്ങുണ്ട് തെങ്ങുണ്ട്, തെങ്ങുള്ള മരുഭൂമിയൊക്കെ ഉണ്ട്.
തെങ്ങുള്ള മരുഭൂമി എവിടെ?
നിന്റെ ആഗ്രഹം പോലെ ഒരു തെങ്ങ്
കാർട്ടൂണിലൊക്കെ കണ്ടിട്ടില്ലേ?
ഓക്കെ ഓക്കെ.
സാരാ സാരാ ഡെസേർട്ട് തെങ്ങുണ്ടല്ലോ.
സാറയാ?
ചകാര ചകാര ചകാര.
പറ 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 പറ.
ഒരു രണ്ട് തേങ്ങ ഇട്ടോണ്ട് അയാൾ പോവുകയാണ്. അതിനുശേഷം അയാൾ കുറെ ദൂരെ എത്തിയതിനു ശേഷം രാത്രിയാവണം. രാത്രിയാകുമ്പോ അയാൾക്ക് ദാഹിക്കുകയും ചെയ്യുന്നുണ്ട്. അയാൾക്ക് രാത്രിയാകുമ്പോ നല്ല തണുപ്പല്ലേ, അപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങണം. അയാൾ എങ്ങനെ ആ രണ്ട് കാര്യങ്ങളും ആ അയാളുടെ കയ്യിലുള്ള തേങ്ങ വെച്ച് അയാൾ ചെയ്യും? ഉത്തരം പറഞ്ഞാൽ സ്പോട്ടിൽ അഞ്ചു ലക്ഷം.
ഒന്നും കൂടെ ക്വസ്റ്റ്യൻ ചോദിച്ചേ, ഒന്നും കൂടെ ക്വസ്റ്റ്യൻ ചോദിച്ചേ.
ഒരാൾ മരുഭൂമി കൂടെ പോവുകയാണ്, ഒരു തെങ്ങ് കാണുകയാണ്, അതിൽ കയറി രണ്ട് തേങ്ങ ഇട്ടുകൊണ്ട് പിന്നെയും പോവുകയാണ്. അതിനുശേഷം രാത്രിയാവാണ്. രാത്രി അയാൾക്ക് ദാഹിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ പറയാം ഞാൻ പറയാം തേങ്ങ മുറിയാക്കും.
ഒറ്റ ഒറ്റ ഇതിനെ രണ്ട്
അതാ മുറി വെള്ളം കൊടുക്കും, മറ്റുള്ളതിനകത്ത് മുറിയാക്കി മുറിയാക്കി അതിനകത്ത് കിടന്ന് ഉറങ്ങും. പത്ത് പറഞ്ഞ ഞാനാണ്.
രണ്ടര മുരളിക്ക് രണ്ടര എനിക്ക് മതി.
ഇതൊന്നും അറിയാത്തൊരു പൊട്ടക്കോട ബ്രെയിൻ പോലും ഇല്ലാത്ത അഞ്ചു പേര്
എനിക്ക് ആദ്യമേ മനസ്സിലായി, പക്ഷെ മുരളി കൂടെ കൂടെ പിടിക്കാൻ
നമ്മളെ ഒന്നും അറിയത്തില്ല, അറിയാൻ മിണ്ടായിരിക്കണം.
ഹലോ ഹലോ
അണ്ണാ എവിടെ?
സുമതിയോളോ സുമതിയോളോ സുമതിയോളോ
സുമതിയോളോ? ആ
ആ ആ ആ എടാ പൈസ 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 പൈസ.
അതെ, വണ്ടിക്കകത്ത് വെച്ച് പുറത്തിറങ്ങണം.
ഓ ഞാൻ
അതെ വണ്ടിക്കകത്ത് വെച്ചിരുന്നാ മതി.
ഇല്ല ഇല്ല, ഞാൻ എന്റെ തന്നാൽ മതി. ബാബുവിനെ കൊടുത്തോളാം, ബാബുവിനെ കൊടുത്തോളാം. അഞ്ച് ലക്ഷം എനിക്ക് തന്നില്ല, ബാബുവിനെ കൊടുത്തോളാം. Nine nine zero eight nine zero eight. Okay thank you thank you thank you. നമ്മളങ്ങനെ വെറുതെ കാശ് മേടിക്കുന്നില്ല കേട്ടാ. നമ്മള് വേറെ വണ്ടി ഇറങ്ങണം. ഇത്രയും
എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടോ ബ്രോ? പത്ത് ശതമാനം ഉപയോഗിക്കാൻ പറഞ്ഞാൽ അഞ്ച് പോലും വേണ്ടി വന്നില്ല, അതുകൊണ്ടാ.
എടാ നീ ഒന്ന് അകത്ത് കയറി. എടാ kannapi മാറാ മാറാ.
എന്താ ബ്രോ? എന്താ
ബ്രോ?
കഷായം ഉണ്ടോ ബ്രോ? കഷായം
കഷായമൊന്നുമില്ല, ഞങ്ങളാ വൈദ്യന്മാര്
പോലെ തോന്നുന്നോ ബ്രോ?
അല്ല, ഇത് നമ്മൾ യൂട്യൂബ്സ് അല്ല, നമ്മൾ യൂട്യൂബ്സ് ആയിട്ട് വന്നു. നിനക്ക് പോയി മേടിക്കണം അവിടെ.
എടാ എന്തിനാണ് അപ്പൊ എല്ലാരും
എല്ലായിടത്തും ബ്രോ നിക്ക് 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 നിക്ക്. Sorry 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 bro, I D പറ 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 I D പറ.
sorry sorry നമുക്ക് അറിയാവുന്ന പേരാണ്, അതുകൊണ്ടല്ലേ അവനോട് അങ്ങനെ സംസാരിച്ചേ.
അഞ്ഞൂറ്റി കിട്ടിയോ? കിട്ടിയോ?
ആ കിട്ടി ബ്രോ, ആ കിട്ടി ബ്രോ.
ആ സന്തോഷം.
ആ ആ thank you bro, thank you thank you.
ആ it's okay bro. Bro ദൈവം അനുഗ്രഹിക്കട്ടെ.
കേറ്.
ആ ബ്രോ
പഞ്ചായത്തിൽ നാളെ വന്ന് നിൽക്കുന്നു.
kannapi മറ്റേ ഒരു റിവഞ്ച് ഉണ്ട് ചേട്ടാ, അത് മറക്കല്ലേ.
ച- ചന്ദ്രയോടല്ലേ?
ഓ അതെ.
അണ്ണാ അതറിഞ്ഞില്ലല്ലോ, അണ്ണാ അതറിഞ്ഞില്ലല്ലോ അവസണ്ണ.
ഏ
നമ്മള് ചന്ദ്രനെ രണ്ട് പറയാൻ പോയപ്പോഴത്തേക്കാണാ ചന്ദ്രനാണ്. ആ
ഇതാണോ നിങ്ങൾ ഗ്യാങ് ഹൗസ്?
ഓ സെൻസ് ആവും ചന്ദ്രന്റെ sense.
Hello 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 hello.
ആ അണ്ണാ
സംസാരിക്കണോ?
കണ്ണപ്പിക്കണ്ട.
ഓ ഓ സംസാരിക്കാം, സംസാരിക്കാം, സംസാരിക്കാം. ആരാ- ആരാണ് ആരാണ്?
ഹെൽത്ത്
പഞ്ചായത്തിലെ കണ്ടോ?
എല്ലാവരും മാറി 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 അണ്ണന് ബാക്കി ബാക്കിയുള്ള അണ്ണന്റെ ബാക്കിൽ നിന്ന്.
ആ ഹലോ
ഹലോ.
ആ കേക്കാവോ?
കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
മാറിക്കണേ സുഹൃത്തൊന്ന് മാറിക്കണേ, ക്യാമറ.
ആ, ഞാൻ ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുവാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ചില ഡീറ്റെയിൽസ് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ശേഖരിക്കാൻ.
ഒരു മാറാ രോഗം ഉണ്ടോ സിറ്റിയില്? മാറാ രോഗം.
അപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടെ ഈ നമ്മുടെ സിറ്റിയിൽ ഇപ്പോൾ ഒരു അസുഖം പടർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കേട്ടിട്ടില്ല. എന്താ സുഖമാണ്?
ഓക്കെ. അല്ല അല്ല, ആ, ഇപ്പൊ ഒരു പുതിയ തരം അസുഖം ഇപ്പൊ നമുക്കിപ്പം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പേര് ക്രിമിലിയോഫ്രോളജി എന്നാണ്.
യെസ്. അപ്പോ നമുക്കിപ്പം ഇപ്പൊ മെയിൻ ആയിട്ട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വല്ല അസ്വസ്ഥത എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
എനിക്കൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ്, kannapi ഒന്ന് വിളിച്ചടാ. അതൊരു മെയിൻ അസ്വസ്ഥതയാണ് എനിക്ക്. ഒരു ഒരു രണ്ടു മൂന്ന് വർഷമായിട്ടുള്ള ഒരു അസ്വസ്ഥതയാണ് ഇതുവരെ. അതിന് അതിനെ കളയാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ചുമയോ പനിയോ അങ്ങനെയുള്ള അസ്വസ്ഥതയാണോ?
അങ്ങനത്തെ ഒന്നുമില്ല. മെയിൻ ആയിട്ടൊരു അസ്വസ്ഥത ഇവൻ മാത്രമാണ്, ഈ ഈ kannapi. അല്ലല്ല, ഇവനല്ല, ഇവനല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ചുമ ഉണ്ടാവാറുണ്ടോ?
ചുമ ഇല്ലില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇപ്പൊ നിലവിൽ നമുക്കിപ്പോ ഈ നമ്മുടെ സിറ്റിയിൽ ചുമ വല്ലാണ്ട് പടരുന്നുണ്ടെന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. സാധാരണ എന്തൊക്കെ ഫുഡാണ് കഴിക്കാറുള്ളത്?
ഞാൻ രാവിലെ പഴങ്കഞ്ഞി, ഉച്ചയ്ക്ക് ചോറ്, രാത്രി വൈകുന്നേരം ചായ, പഴംപൊരി, രാത്രിയിൽ വീണ്ടും ചോറ്.
കുത്തരി കുത്തരിയാണോ കഴിക്കുന്നത് അതോ വെള്ളേരിയാണോ? എന്ത് അരിയാണ് കഴിക്കുന്നത്?
കുത്തരിയാണ് കഴിക്കുന്നത്, കുത്തരിയാണ് കഴിക്കുന്നത്.
കുത്തരിയാണ്. Okay okay. അപ്പൊ ഈ കുത്തരി കഴിക്കുന്നത് വഴി കീഴ്വാ- കീശ്വാസം പോകുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കീഴ്വായു കീഴ്വായു
കീഴ്വായു.
അല്ല ഇല്ല, ഇത് കുത്തരി ആയതുകൊണ്ട് നല്ല കുത്തലുണ്ട് കഴിച്ച് കഴിയുമ്പോഴേ. നമ്മുടെ കൂടുതലുള്ള പലർക്കും.
ആ, ധാന്യവർഗ്ഗങ്ങൾ കഴി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, എല്ലാം ഉൾപ്പെടുത്താറുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഇപ്പൊ നിലവിൽ നമുക്ക് ഈ കീഴ്വായു വല്ലാതെ പോകുന്നു എന്നതിന്റെ പേരിൽ കുറെ ആളുകൾ
എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. കണ്ണാപ്പിക്കും അങ്ങനെ
റൂമിലെ ചെറിയ ഒരു ഇതുണ്ടായിരുന്നു സ്മെല്ല്, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട്.
ഇവിടെ- ഇവിടെ
നിന്റെ തന്തയുടെ റൂമിൽ കൊണ്ട് കേറ്റിക്കൊണ്ടാ.
അല്ല, ഇവിടെ വേറെ
അല്ല, ഇത് ച- ചന്ദ്രനാണ് ഈ ഇടയ്ക്കുള്ള ഈ പ്രശ്നമുള്ളത്. നമ്മൾ
ചുമ്മാ kannapi, ചുമ്മാ
ഇദ്ദേഹം പറഞ്ഞു, ചന്ദ്രബോസ് പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന് ഈ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ, അവൻ- അവൻ- അവന് പ്രശ്നമുണ്ടായിരിക്കും.
അണ്ണനും ഈ പ്രശ്നമുണ്ട്, അണ്ണനും ഈ പ്രശ്നമുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്.
എനിക്ക് പ്രശ്നമില്ല, അവനുണ്ടായിരിക്കും. എനിക്ക് പ്രശ്നമില്ല എന്തായാലും കുട്ടി, എന്റെ കാര്യം ഞാനല്ലേ പറയണേ. എനിക്ക് എന്തായാലും
അല്ല, അഥവാ നമ്മൾ ഇടയ്ക്കൊക്കെ ഈ നമുക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ അധികം സ്മെല്ലില്ല. ചന്ദ്രന്റെയാണ് ഇത്തിരി നമുക്ക് പ്രശ്നമായിട്ടുള്ളത് കൂട്ടത്തിൽ.
ആ, അണ്ണനെ ഭയപ്പെടേണ്ട കാര്യമില്ല. നമുക്കിപ്പോ ഒരു ഒരു പ്രത്യേകതര അസുഖം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷത്തിലാണ് ഞാനിത് ചോദിക്കുന്നത്. സത്യസന്ധമായിട്ട് ഉത്തരം പറയണം.
ആ, ഇല്ല, സത്യസന്ധമായിട്ട്.
ഈ വായു കൂടെയാണോ അത് spread ആവുന്നേ?
പ്രശ്നം ഉണ്ടാവാറുണ്ടോ എപ്പോഴും?
കുഴപ്പമൊന്നുമില്ല.
കുട്ടി, ഞാനൊരു ഒന്നര മാസം മുമ്പ് ഈ വളി കേസ് മൊത്തത്തിൽ ഒഴിവാക്കിയതാണ്. ഈ വീ- വീണ്ടും എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് കാരണം ഞാനിപ്പോ ഒരു കുട്ടിയോട് സംസാരിക്കാറ് പോലും ഇല്ല.
പക്ഷെ നിങ്ങളുടെ കൊ- ആ, നമ്മുടെ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾ പക്ഷെ ഇതിന്റെ പേരിൽ അണ്ണൻ ഈ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യായിരുന്നു.
ആരായിരുന്നു ആരായിരുന്നു ആരായിരുന്നു?
ആരായിരുന്നു? ആരായിരുന്നു? ആരായിരുന്നു?
ചന്ദ്രനാണ്.
ചന്ദ്രനാണോ?
അല്ല അല്ല അല്ല, വാസു വാസു ചുമക്കുമ്പോ ചെറുതായിട്ട് രണ്ട് വളി.
ചുമക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു പ്രശ്നം. അതുപോലെ ചുമക്കുമ്പോ ആ, എന്ത് എത്ര ഫ്രീക്വൻസിയിലാണ് അണ്ണൻ
ചന്ദ്രു, ഒട്ടും കൊള്ളൂല കേട്ടോ. സീരിയസ് ആയിട്ട് പറയാണ്, സീരിയസ് ആയിട്ട് പറയാണ്.
ഇത് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, kannapi ഇങ്ങോട്ട് വന്നേ.
അ- അ- അണ്ണങ്ങ അണ്ണങ്ങ
അണ്ണാ
അല്ലല്ല, ഇത് ഇത് നമ്മൾ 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 ചന്ദ്രനോട് പാറ്റില്ലേ അവിടെ ബാക്കി വിശ്വാസം
ചന്ദ്രൻ, ഹാൻഡ്ലി, ഹാൻഡ്ലി, ഹാൻഡ്ലി. ആ കൊച്ചു ഇവിടുന്ന് മൊത്തം വളിയും പിടിക്ക്.
നീ നീ- നീ നീ ഒരു കാര്യം ചെയ്യ് ചന്ദ്ര, നീ പോയിട്ട് നീ പോയി എല്ലാം താങ്ങി കൊടുത്തിട്ട് വാ. എല്ലാം
അണ്ണാ, അതെ, അതെ, ആ കൊച്ചു ചോദിക്കുന്നുണ്ട് അണ്ണാ എത്ര ഫ്രീക്വൻസിയിലാണ് വിടുന്നത്.
അതിന്റെ അച്ഛനോട് ചോദിച്ചോ.
ചന്ദ്ര ചന്ദ്ര, ഇതിന്റെ ഫ്രീക്വൻസി എന്താ?
ബാബുഷേ, ഇത് മറ്റേ സ്കീം നമുക്ക് നമുക്ക് മറ്റേതങ്ങ് ഇറക്കാം, മറ്റേതങ്ങ് ഇറക്കാം കേട്ടോ, മറ്റേതങ്ങ് ഇറക്കാം കേട്ടോ, മറ്റേ
ഓരോ- ഓരോ
മറ്റേതങ്ങ് ഇറക്കാം.
മറ്റേ ഇറക്കാൻ ടൈമായി, മറ്റേ ഇറക്കാൻ ടൈമായി.